തന്നെ സഹായിക്കാൻ ഈ ലോകത്തിൽ ആരുമില്ല എന്നുള്ള തിരിച്ചറിവിൽ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ച് റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനീനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. അതേ സമാനമായ രീതിയിൽ രണ്ട് മൂന്ന് പെൺകുട്ടികൾ ആത്മഹത്യ ഗൾഫിലും നാട്ടിലൊക്കെ ആയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും വളരെ വേദനാജനകമായ കുടുംബജീവിതങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ പത്തും പതിനൊന്നും വർഷം കടിച്ചു പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് കുടുംബത്തിൻ്റെ അഭിമാനത്തെ ഓർത്തിട്ടാണ്. അഭിമാനം നഷ്ടപ്പെട്ട് ഡിവോഴ്സായിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, എൻ്റെ മക്കളെ എങ്ങനെ വളർത്തും, കുട്ടികൾക്ക് അച്ഛന് ഉയർന്ന ജോലിയുള്ള ആളാണ് എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന അഭിമാനം നഷ്ടപ്പെടുമെന്നും പറഞ്ഞിട്ട് അവർ കടിച്ചു പിടിച്ച് സഫർ ചെയ്യായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും നമ്മളുടെ ജീവിതം എങ്ങോട്ടേക്കാണ് മുന്നോട്ടേക്ക് പോകുന്നത്, നല്ല നിലയിലാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. മനസ്സിലാകുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു രീതിയിലും അത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണെന്ന് ഡോക്ടർമാരും കൗൺസിലേഴ്സും എല്ലാം ഫാമിലിയും ഒക്കെ പറയുന്ന ഒരു സിറ്റുവേഷനല്ലേ ഒരു രീതിയിലും. കാരണം സഫർ ചെയ്യുന്നത് ഓരോരുത്തരും അവനവൻ മാത്രമാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ കേൾവി മാത്രമേ ഉണ്ടാകത്തുള്ളൂ, കേട്ടറിവ് മാത്രമാണ്. ഓരോരുത്തരും അനുഭവിക്കുന്ന വേദനകളും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു രീതിയിലും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണെങ്കിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ഡിവോഴ്സ് ചെയ്യാനല്ല പറയുന്നത്, പക്ഷേങ്കിൽ ഒരു രീതിയിലും നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര ശ്രമിച്ചിട്ടും അത് മുന്നോട്ട് പോവില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളത് അന്തസ്സോടെ അവിടുന്ന് ഇറങ്ങി വരികയാണ് വേണ്ടത്. എന്തിനാണ് നിങ്ങൾ അഭിമാനം പണയം വെച്ചിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്നത്? കാരണം അത്ര വരെ പൊന്നുപോലെ പത്തും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് വരെ, ഇരു ഇപ്പം ഇരുപത്തഞ്ച് വയസ്സ് വരെ വളരെ പൊന്നുപോലെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന പെൺകുട്ടികളെ നല്ല പൈസയും സ്വർണവും ഭക്ഷണമൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ച് വിട്ടിട്ട് ഭയങ്കരമായിട്ട് സഫർ ചെയ്ത് ജീവിക്കേണ്ട സിറ്റുവേഷനൊന്നുമില്ല. നിങ്ങൾക്കൊരു നല്ല ജോലി കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി, അതിന് ഇന്ന ശമ്പളം അല്ലെങ്കിൽ എനിക്ക് ഇത്ര ശമ്പളം കിട്ടിയാലേ ജോലി ചെയ്യൂ, എൻ്റെ ലൈഫ് സ്റ്റൈലിനത് മാച്ചല്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ നമുക്കൊരു മനുഷ്യൻ്റെ ബേസിക് നെസസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഭക്ഷണമാണ്. ഭക്ഷണം കഴിഞ്ഞാൽ അയാൾക്ക് നാണം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ്, ഡ്രസ്സാണ് വേണ്ടത്. അതിന് ശേഷം മാത്രമേ ഷെൽട്ടർ വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വറി ചെയ്യണ്ട. നിങ്ങൾക്ക് കഴിക്കാൻ മൂന്ന് നേരം കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങാനുള്ള പൈസ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതിൽ ആ സമയത്ത് ഏത് ജോലിക്കും അന്തസ്സുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ ജോലി അന്തസ്സോടെ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ കുടുംബക്കാർ നിങ്ങളെ കൂട്ട കൂട്ടുന്നില്ലേ, കൂട്ടണ്ട. നിങ്ങൾ ഏതെങ്കിലും സ്വന്തമായി അന്തസ്സായിട്ട് ജീവിക്കുന്നതിന് കിട്ടുന്ന സന്തോഷം വേറെ ഒന്നിലും കിട്ടില്ല. അഭിമാനം ഒരിക്കലും പണയം വെച്ച് നമ്മൾ ജീവിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്.
മക്കളുണ്ടെങ്കിൽ മക്കളെ നന്നായി പഠിപ്പിക്കുക, കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, നന്നായിട്ട് ജീവിക്കുക, സ്വന്തം സന്തോഷം കണ്ടെത്തുക. സന്തോഷം സന്തോഷം കണ്ടെത്താൻ ബന്ധുക്കളും കുടുംബക്കാരും ഭർത്താവും ആൾക്കാരൊന്നും വേണമെന്നൊന്നും നിയമമില്ല. കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് ജീവിക്കാൻ നമ്മുടെ സ്വന്തം തന്നെ മതി. സന്തോഷമായി സിനിമ കണ്ടും യാത്ര ചെയ്തും പാട്ട് പാടിയും ഡാൻസ് കളിച്ചും നിങ്ങൾക്ക് നിങ്ങളുടേതായ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും എത്തിപ്പെടുത്താം. കുടുംബജീവിതത്തിൽ മാത്രമാണ് ഈ ലോകത്തിൽ സന്തോഷം എന്ന് ചിന്തിക്കുന്നിടയ്ക്കാണ് പലപ്പോഴും പെൺകുട്ടികൾ പരാജയപ്പെട്ടു പോകുന്നത്. നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിങ്ങളെ വീട്ടുകാരെ നിങ്ങളെ വീട്ടിൽ കെട്ടണില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളൊരു കൊച്ചു വാടക വീട്, ഒരു മുറിയെങ്കിലും വാടക വീടെടുത്ത് നിങ്ങൾ മാറി താമസിക്കൂ. അതിനുള്ള ഒരു അരപ്പവൻ, ഇപ്പോൾ അരപ്പവൻ പോലും വേണ്ട സ്വർണം, അരപ്പവൻ്റെ സ്വർണം ഉണ്ടെങ്കിൽ അത് വെച്ച് പണയം വെച്ച് നിങ്ങളൊരു അഡ്വാൻസ് കൊടുത്ത് നിങ്ങളൊരു വീട്ടിൽ താമസിക്കൂ, ജോലി ചെയ്യൂ, അന്തസ്സായിട്ട് ജീവിക്കൂ. പെൺകുട്ടികൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഡെയിലി news, ഡെയിലി ഹാൻഡിൽ, നമുക്ക് ഡെയിലി വരുന്ന news, അതിൻ്റെ ഇമ്പോർട്ടൻസ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ആൾക്കാർ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഒരുപാട് ഉപദ്രവിച്ച മുമ്പിൽ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് ആത്മാഭിമാനമായിട്ട് നിൽക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോലെ വേദനിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ലോകത്തിലുണ്ടാവും. അവർക്ക് നമ്മളാ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായങ്ങൾ ചെയ്യാം. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് ജീവിതത്തിൽ. ആ സന്തോഷം നേടിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക, സന്തോഷിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക.